കേന്ദ്രഭരണ പ്രദേശമായ ladakh ഇൽ പുതുതായി 5 ജില്ലകൾ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു. ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് പുതിയ ജില്ലകൾ പ്രഖ്യാപിച്ചത്. സൻസ്കർ, ദ്രാസ്, ഷാം, നുബ്ര, ചാങ്താങ് എന്നിവയാണ് പുതിയ ജില്ലകൾ. ഇതോടെ ladakh ഇലെ ജില്ലകളുടെ എണ്ണം 7ആയി. ലേ, കാർഗിൽ എന്നിങ്ങനെ 2 ജില്ലകളാണ് നേരത്തെ ladakh ഇലുണ്ടായിരുന്നത്. 2019 വരെ ജമ്മു കാശ്മീരിന്റെ ഭാഗമായിരുന്നു ladakh. എന്നാൽ BJPയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ആ വർഷം സംസ്ഥാനത്തിന് നൽകിയിരുന്ന പ്രത്യേക പദവി റദ്ദാക്കുകയും സംസ്ഥാനത്തെ 2 കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിക്കുകയും ചെയ്തു. തുടർന്നാണ് ladakh കേന്ദ്രഭരണ പ്രദേശമാകുന്നത്. കേന്ദ്രഭരണ പ്രദേശമായതിനാൽ ladakh ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നേരിട്ടുള്ള ഭരണ നിയന്ത്രണത്തിലാണ്. അതേസമയം മേഖലയുടെ കിഴക്കൻ ഭാഗത്ത് അടുത്തിടെ ചൈന നടത്തിയ അക്രമത്തിന്റെ പശ്ചാത്തലത്തിൽ തന്ത്രപരമായ രാജ്യത്തിന്റെ വളരെ പ്രധാനപ്പെട്ട സ്ഥലം കൂടിയാണ് ladakh. ladakh ഇലെ ജനങ്ങൾക്ക് ധാരാളം അവസരങ്ങൾ സൃഷ്ടിക്കാൻ മോദി സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് ഷാ എക്സിൽ കുറിച്ചു. പുതിയ ജില്ലകളിലൂടെ എല്ലാ മുക്കിലും മൂലയിലും ഭരണം ശക്തിപ്പെടുത്താനാകുമെന്ന്, ആനുകൂല്യങ്ങൾ ജനങ്ങളുടെ വീട്ടുവാതിക്കൽ തന്നെ എത്തിക്കാനാകുമെന്നും ഷാ വ്യക്തമാക്കി. ജമ്മുകാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ തീരുമാനം. വികസിത ladakh എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാഴ്ചപ്പാടാണ് ഈ തീരുമാനത്തിന് പിന്നിലെന്നും അമിത്ഷാ പറഞ്ഞു. ജമ്മുവിലെ 90 നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് 3 ഘട്ടങ്ങളിലായി സെപ്റ്റംബർ 18, 25, ഒക്ടോബർ 1 തീയതികളിൽ നടക്കും. ഒക്ടോബർ 4-നാണ് വോട്ടെണ്ണൽ. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ റിപ്പോർട്ട് പ്രകാരം 87.09 ലക്ഷം വോട്ടർമാർ ജമ്മുവിലുള്ളത്. ലേ, കാർഗിൽ ജില്ലകളിലായി 243 വില്ലേജുകളും 193 പഞ്ചായത്തുകളും 31 ബ്ലോക്കുകളുമാണ് ഉണ്ടായിരുന്നത്. 22,836 ചതുരശ്ര മീറ്ററാണ് ladakh ഇന്റെ വിസ്തീർണം. 2014 മുതൽ 2024 വരെ BJP ആയിരുന്നു ladakh ഇനെ ലോക്സഭയിൽ പ്രതിനിധീകരിച്ചത്. 2024 നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് സീറ്റ് നഷ്ടമായി. സ്വതന്ത്രനാണ് സീറ്റ് പിടിച്ചത്. കൂടാതെ BJP sitting സീറ്റിൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയും ചെയ്തു. ലോകത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ ടൂറിസ്റ്റ് കേന്ദ്രമാണ് ladakh. ഇവിടുത്തെ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനായി ഒട്ടേറെ ടൂറിസ്റ്റുകൾ ഇരുചക്ര വാഹനത്തിലടക്കം എത്താറുണ്ട്. ladakh ഇലെ പ്രസിദ്ധമായ മൊണാസ്ട്രികൾ സന്ദർശിക്കാൻ എത്തുന്നവരും നിരവധിയാണ്. അതേസമയം ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി പട്ടിക പിൻവലിച്ച് BJP പ്രഖ്യാപിച്ച് മണിക്കൂറുകൾക്കുള്ളിലാണ് 44 പേരടങ്ങുന്ന ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പിൻവലിച്ചത്. BJPയുടെ പ്രധാന നേതാക്കളുടെ പേരുകൾ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നില്ല എന്നും ഇതാണ് പട്ടിക പിൻവലിക്കാൻ കാരണമെന്നുമാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ജമ്മു കാശ്മീർ BJP president Ravinder Raina, മുൻ മുഖ്യമന്ത്രിമാരായ നിർമ്മൽ സിംഗ്, കവീന്ദർ ഗുപ്ത തുടങ്ങിയവരുടെ പേരുകൾ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നില്ല. എന്നാൽ നാഷണൽ കോൺഫറൻസിൽ നിന്നും BJPയിലേക്ക് ചേർന്ന ദേവേന്ദ്ര റാണയുടെ പേര് പട്ടികയിലുണ്ടായിരുന്നു. 2 കശ്മീരി പണ്ഡിറ്റുകൾ, 14 മുസ്ലിം സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ കോൺഗ്രസ്, നാഷണൽ കോൺഫറൻസ്, PDP തുടങ്ങി പല പാർട്ടിയിൽ നിന്നായി BJPയിലേക്ക് ചേർന്ന പലരുടെയും പേരുകൾ സ്ഥാനാർത്ഥി പട്ടികയിലുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, BJP അധ്യക്ഷൻ JP Nadda തുടങ്ങിയവർ പങ്കെടുത്ത യോഗം ഡൽഹിയിൽ നടന്നിരുന്നു. പിന്നാലെയാണ് ഇന്ന് രാവിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. അതേസമയം ഇന്ത്യയുടെ ഈ നീക്കം ചൈനയെയും പാകിസ്താനെയും ചൊടിപ്പിക്കുന്ന കാര്യം ഉറപ്പാണ്. എങ്ങനെയെങ്കിലും ladakh ഇലെ സ്വാധീനം ശക്തമാക്കാനാണ് ഇരു രാജ്യങ്ങളുടെയും ശ്രമം. ഇതിനേറ്റ ശക്തമായ പ്രഹരമാണ് 5 ജില്ലകൾ പ്രഖ്യാപിച്ചത്. News desk, Keralakaumudi.